കുടിച്ചാലേ ആ തട്ടു തട്ടു. ആ അല്ലല്ല, ഓ കണ്ണിങ് ഡ്രൈവർ എന്ത് ഇജേ ഓനെ പഠിപ്പിച്ചണ്ട കേട്ടോ.
മെല്ലെ പോ, മെല്ലെ പോ, മെല്ലെ പോ, മെല്ലെ പോ. ഇൻഡിക്കേറ്റർ ഇട്.
ആ അവിടെ ഇൻഡിക്കേറ്റർ ഇടാ.
ആള് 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 ആള്.
ആ പീടി എങ്ങനെ മുന്നിൽ? ആ ആ എങ്ങോട്ടോ എന്തൊക്കെ അതാ ഓടിച്ചങ്ങോട്ട് ഇങ്ങോട്ട് ഓടിച്ചു. ആ ഞാൻ ഡ്രൈവിംഗ് ഒന്ന് പഠിപ്പിച്ചു ഞാൻ ഓടിച്ചു.
Car car car.
ഓട്ടെ.
അൻവർ പുറത്തേക്ക് ഇറങ്ങി ഇങ്ങനെ
ആ എങ്ങനെ
ഇങ്ങോട്ട് എടുക്ക.
ഇങ്ങനെ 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 തിരിക്കുക.
അൻവർ എങ്ങനെ തന്നെ
അതാ എനിക്ക് പണിയാ വരുന്നത്.
ഞാൻ അവസാനം അൻവറോട് പറഞ്ഞു, ആ ഡ്രൈവർക്ക് ഞങ്ങൾ എവിടെ പോയിക്കണേ?
ആ അനീസ ബസ് വേക്ക് എടുക്കണ്ട്.
കൊടൈക്കനാൽ ബസ് കൊണ്ട്.
കുത്തിച്ചേ കുത്തിച്ചേ, ഏതാ ചെങ്ങി കുത്തിച്ചണ്ടേ.
അൻവറിനോട് എവിടെ എത്തി വെച്ചോ?
ആ കാറും പോന്നോട്ടോ.
ഒരു കല്യാണ്ടോ?
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. എവിടുക്കജ്ജ് അനീസിന് ആകെ
പൊന്നാര ചെങ്ങ വണ്ടി വരുന്നേ.
അനീസ അൻവറിന്റെ ഒപ്പം പോണല്ലേ?
ഇജ്ജിപ്പോ ആദ്യമായിട്ട് വണ്ടി ഡ്രൈവ് ചെയ്യാ. ഇങ്ങോട്ട് എടുക്ക.
അനീസ് ഗിയർ മാറ്റിയിട്ടില്ല. അനീസ് ആ ഗിയർ മാറ്റുന്നുണ്ട്. എന്താ അതാ അതാ ഉണ്ടെങ്കിൽ ആണോ ആണോ അങ്ങനെ കേട്ടോ.
ഫസ്റ്റ് കിട, സെക്കൻഡ് കിട. വണ്ടിയുടെ 3000 റുപ്യ സെക്കൻഡ് കിട കേട്ടോ.
ക്ലച്ച് അതാ ബ്രേക്ക് ഓട്ടി ആണോ ഒരു വണ്ടി.
ക്ലച്ച് വന്ന്
ആ ആ അവിടെ ഗ്ലാസ് വെക്കുക.
സൈഡൊക്കെ
ക്ലച്ച് ചവിട്ട്. ആ ഇനി സെക്കൻഡ് കിട. ആ അങ്ങനെ. ആ ഇനി മെല്ലെ കാലെടുത്ത ക്ലച്ച് വന്ന് അമ്പ് അമ്പ് അമ്പ്.
ഒക്കെ പടം കുഞ്ഞു കുട്ടി കിട്ടില്ല. അമ്പ് പറയണ കിട്ടണം, അമ്പ് കിട്ടണം.
ഇനി അങ്ങനെ ആൾക്കാരും വണ്ടിയൊക്കെ നോക്കിയാൽ പോയിക്കും മെല്ലെ കേട്ടോ.
എടാ അനീസ വെള്ളം കാട്ടിക്കടാ.
ബെൽറ്റ് ഇട്ടില്ല.
ഓ ഇനിയിപ്പോ വള്ള ഇതാടാ അടുത്തത് സമീറിന്റെ വള്ളടി കണ്ടോളേ.
അനീസ പറ്റില്ല.
ബ്രേക്ക് വന്നിട്ട് വെള്ളം
സമീർ വള്ളടിക്കണ്. നിർത്തി നിർത്തി അടിക്കും കുട്ടി. വള്ളടിക്കാപ്പോഴും അറിയാലേ.
ബെൽറ്റ് ഇട്ടോളിട്ടോ, അത് കാര്യമായിട്ടാണ്.
അന്റെ കായ് പോയിട്ടോ കുഞ്ഞുട്ടിയെ?
ഇച്ച ഏതോല അങ്ങനെ സഹിച്ചോളാം.
500 സംസ്കൃതിയാണ്.
ഞാൻ അനീസോടില്ല, അങ്ങനെ സഹിച്ചോളാം. ടെമ്പിൾ പാർക്കിംഗ് ചാവക്കാട് HM അതുപോലെ തന്നെ മാർമ ടീച്ചറൊക്കെ ഉണ്ട്.
നിങ്ങളല്ല.
വീണ്ടും നമ്മൾ കടപ്പുറത്തേക്ക് എത്തിക്കുകയാണ്. PT അംഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സമീറും അസറഫും ചാടാലെ പരിപാടി ചാടണുണ്ടോ? അപ്പോൾ ചാടേണ്ട പരിപാടി കൂടിയാണ്. ക്ലിയർ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. നമ്മളെ കുട്ടികളും മക്കളൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. പിന്നെ ജമീലാത്ത കടലിലേക്ക് ഇറങ്ങണ്ടോ ഇറങ്ങണ്ടേ എന്ന് ആലോചിക്കുകയാണ്. എല്ലാവരും ഉണ്ട്. അപ്പോൾ കടലിൽ നല്ല സൗണ്ട് ആയിട്ടില്ല, നല്ല സൗണ്ട് ഉണ്ട്. ഓ ഇതെന്താ? ആ ചെരുപ്പ് ചെരുപ്പ് പോടാ, ചെരുപ്പിട് ചെരുപ്പിടാ പോവും. അപ്പോൾ ഇതാണ് നമ്മുടെ എടാ സമീറ, ചാവക്കാടല്, chavakkad beech. ഇവിടെ ടൂറിസം പരിപാടി കൂടി തന്നെയാണ്. പാർക്കിംഗ് ഫീസും അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ഇരിക്കാനൊക്കെ വൈകുന്നേരങ്ങളിൽ ഒരുപാട് ആളുകളുണ്ടാവും. നല്ല പരിപാട്.
അതുപോലെ തന്നെ ഇവിടെ ഒരുപാടുണ്ട് കുട്ടികൾക്ക് വേണ്ട സാധനം കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കച്ചവടക്കാരുണ്ട്. അങ്ങനെ ഒരുപാട് ദൂരെ നിന്ന് ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. ഐസ്ക്രീം കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഇപ്പോൾ ഈ സമയത്ത്, ഇപ്പോൾ സമയം പറയണമെങ്കിൽ 3 മണിക്കുള്ള ഒരു വീഡിയോ എടുക്കലാണ്. എന്നാൽ തന്നെ ഈ സമയത്ത് തന്നെ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ വെയിലാറിക്കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് ആളുകളാക്കാരത്ര. ഈ ശനിയാഴ്ച ഞായറാഴ്ചയും നല്ല ആളുകളെന്നാണ് പറയണത്. വെറൈറ്റി സംഭവമാണ് ഇവിടെ. നിങ്ങൾ നമ്മളവിടെ എപ്പോഴും ഇവിടെ മാങ്ങ ഉണ്ട്, അരിനെല്ലിക്കുണ്ട്, ബീട്രൂട്ട് ഉണ്ട്. നിങ്ങൾ കക്കരിക്ക ഫുള്ളായിട്ട് ഇട്ടേക്കണ്. അല്ല ആ ഫുള്ളായിട്ട്. അപ്പോൾ അത് ഇവിടുത്തെ ഒരു കച്ചവടം. സമൂസ, അതുപോലെ തന്നെ പഴംപൊരി, മുടുക അല്ല മുട്ട ബജി, പിന്നെ സുഗീന്, പിന്നെ ഉള്ളിവട ഒക്കെ ഉണ്ട്. അതിലിപ്പോൾ ജമീലാത്ത 4 ഉള്ളിവട, HM കഴിച്ചു 3-4 ആൽമ ടീച്ചർ 2 തിന്നുകൊണ്ടുണ്ട്. പിന്നെ ഇവിടെ 3-4 എടുത്ത ആൾക്കാർ ഇവിടെ ഉണ്ട്, റെഡിയാണ്. ഒക്കെ മുണ്ടാ നിൽക്കണോ കാണി ചമക്കാ നിൽക്കണം തൊള്ളി കൂടി ഉണ്ടേ. പിന്നെ ഒരാൾക്ക് സ്ട്രോങ് ചായ എന്ന് പറഞ്ഞിട്ട് കാട്ടിയതാണിത്. ഇപ്പോൾ സ്ട്രോങ് കൂടിയത്ര, ആദ്യം സ്ട്രോങ് പറഞ്ഞിട്ട്. അപ്പോൾ ചെങ്ങ സ്ട്രോങ് പറഞ്ഞാൽ അങ്ങനെ തന്നെയല്ലേ, സ്ട്രോങ് ചായ പറഞ്ഞാൽ അങ്ങനെ തന്നെയുള്ളൂ.
അതെ, ശ്രീനിവാസൻ പറഞ്ഞാൽ അത്രയ്ക്ക് സ്ട്രോങ് വേണ്ട.
ആ പത്തർക്ക് സ്ട്രോങ് അടിച്ച് പറഞ്ഞു മേടി സ്ട്രോങ് പറഞ്ഞാൽ മതിയേന്. അപ്പോൾ നമ്മളത് ഈ വീഡിയോയിലൂടെ കൂടെ നമുക്ക് പരിചയപ്പെടുത്താൻ എന്താ അറിയോ, നമ്മൾ ഇവിടുത്തെ ഒരാൾ തന്നെയാണ്. ഇഷ്ടമുണ്ടോയെന്ന് എനിക്കറിയില്ല, എന്നാലും വീഡിയോ എടുത്തിക്കണ്. നിങ്ങളെ പേരെന്താകും? പേര് ഷുക്കൂർ. ഇവിടെ തന്നെയാണല്ലേ നമ്മളെ നിങ്ങൾ? ആ ഇത് നമ്മുടെ വഴിയോര കച്ചവടം അതിൻ്റെ ആണത്. ആണ് പ്രധാനമന്ത്രി ചാവക്കാട് ഇപ്പുറം. എന്തായാലും തെരുവോര കച്ചവടത്തിൻ്റെ പിന്നെ ID കാർഡും ഒക്കെ ഉണ്ട് നമ്മുടെ പ്രധാനമന്ത്രീൻ്റെ. അപ്പോൾ എന്തായാലും ഇവിടെ ഉള്ള ആളിന് 19 വർഷത്തിന് മുകളായിട്ടുണ്ടാവും എന്നുള്ളതാണ്. കാരണം പെരൻ്റെ അവിടെയാണ് കട ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മുടെ ഈ ഒരു കടപ്പുറം ടൂറിസ്റ്റ് മേഖല ആയതുകൊണ്ട് അദ്ദേഹം ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ തിരക്കാണ്. അദ്ദേഹം ബൈറ്റ് പറയാൻ ഇപ്പോൾ തിരക്കിലായതുകൊണ്ടേ. എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാലേ, ഈ ചാവക്കാട് ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ ഷുക്കൂറാക്കാൻ്റെ കടയ്ക്ക് വരിക. നല്ല അടിപൊളി കടികളുണ്ട്, അടിപൊളി എണ്ണക്കടികളുണ്ട്, സമൂസ ഉണ്ട്.
നല്ല അടിപൊളി എണ്ണക്കടികളുണ്ട്, സമൂസ ഉണ്ട്, നല്ല അടിപൊളി എണ്ണക്കടികൾ, ചായ ചായ സ്ട്രോങ് എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര സ്ട്രോങ് ആയിക്കാരം.
ആ ഒന്നൊന്നര സ്ട്രോങ്. അപ്പോൾ ഏത് ചായ? ഞാൻ 2 ചായ അടിച്ചിട്ടില്ലേ. പിന്നെ ഇവിടെ 4 കടിയും പിന്നെ ഒന്നൊന്നര സ്ട്രോങ്ങും. ഇവിടെ നിങ്ങൾ പിടിച്ചിരിക്കണ കാളിനെ.
ഇവിടെ ഒറ്റ പരിപ്പ് കേട്ടോ.
ഓക്കെ. ആ ഒരു പഴംപൊരി അപ്പുറത്ത് കൊടുക്കാം.
അവിടെ പഴംപൊരി കൊടുത്താ.